Malankara Margam.
അതായത് അസോസിയേഷൻ കൂടി നിശ്ചയിച്ചു, ക്നാനായ അസോസിയേഷൻ നിശ്ചയിച്ചു, ഇവിടുത്തെ ഈ ഈ പ്രശ്നങ്ങളിൽ പരിശുദ്ധ സിംഹാസനം ബാവ ഇടപെട്ട് ഈ വിഷയത്തിനെ പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ക്നാനായ അസോസിയേഷൻ, മലങ്കര സുറിയാനി ക്നാനായ അസോസിയേഷൻ ഐക്യകണ്ഠേന ബാബയോട് അഭ്യർത്ഥിച്ചു.
അത് ഏത് വർഷമാണ്?
അത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്നിലെ ഞങ്ങളുടെ സെഷന്റെ സമയത്താണ്.
അല്ല, പതിമൂന്ന് പ്രശ്നം ഇല്ലല്ലോ.
അങ്ങനെയാണ് ഇരുപത് എട്ട് ഇരുപത് എട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ. അത് കഴിഞ്ഞാണല്ലോ ബാക്കി ഇത് ഈ ഭരണഘടന ഭേദഗതി വരുന്നത്.
ആ
അപ്പൊ ആദ്യത്തെ ആ ഇതുണ്ടായപ്പോ തന്നെ ബാബായോട് ആവശ്യപ്പെട്ടു, ബാബ ഇടപെടണമെന്നും പറഞ്ഞ് സാക്കാ ബാബയുടെ കാലത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് ബാബ ഈ കാര്യങ്ങൾ ഇടപെട്ടത്. ഇവർ പറയുന്നു പിന്നെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാബമാര് ക്നാനായ സമുദായത്തിന്റെ ഒരു ദൈനംദിന കാര്യത്തിലും ബ്രദറെ ഇടപെട്ടിട്ടില്ലെന്ന് വരെ അല്ലെ അവർ പറയട്ടെ. അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന ക്നാനായ സമുദായത്തിന്റെ ഈ ഭരണഘടന പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിന് നൽകിയിരിക്കുന്ന എല്ലാ അധികാരങ്ങളെയും അതിനെ മാത്രം മാനിച്ചുകൊണ്ടാണ്, അതിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ടാണ് ബാബമാർ രണ്ടുപേരും ഇതിനകത്ത് ഇടപെട്ടിട്ടുള്ളത്. ഇവിടെ വസ്തു സമ്പാദിക്കുന്നതിനകത്ത് ഇടപെട്ടിട്ടില്ല. കെട്ടിടം പണിയാനുള്ള പ്ലാൻ അംഗീകരിക്കണമെന്ന് അവർ പറഞ്ഞിട്ടില്ല. അച്ഛന്മാരുടെ ട്രാൻസ്ഫർ ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ടില്ല. ഒരച്ഛൻ ഇന്ന പള്ളി പോകണമെന്ന് പറഞ്ഞിട്ടില്ല. പൊതു മാനദണ്ഡം നിർദ്ദേശിച്ചിട്ടുണ്ടെന്നുള്ളൂ. അങ്ങനെ ഒരു ടെമ്പറൽ മാറ്റേഴ്സിൽ അവരായിട്ട് അവരെ ഇടപെട്ടത് മെത്രാപ്പോലിത്തന്മാർ. അദ്ദേഹത്തെ ഞങ്ങളുടെ ഭരണഘടന പറയുന്നത്
അല്ല, ഇന്ന് അച്ഛന്മാരുടെ സ്ഥലമാറ്റത്തിൽ ഇടപെടുന്നു എന്ന് അവർ പറഞ്ഞായിരുന്നു.
തെറ്റാ. അച്ഛന്മാരുടെ സ്ഥലമാറ്റത്തിൽ ഒന്നും ഒരു ഇന്ന പള്ളിയിലോട്ട് ഇനി അച്ഛൻ പോകണമെന്ന് ഒരു ബാബായി നിർദ്ദേശിച്ചിട്ടില്ല, വെറുതെ പറയുന്ന. ഇതിനകത്തൊരു നിർദ്ദേശം ഇവർക്ക് കൊടുത്തിരുന്നു. ഈ ട്രാൻസ്ഫർ സംബന്ധിച്ചാണ് ബ്രദറെ ഈ വലിയ തർക്കം ഉണ്ട്, നമുക്കറിയാമല്ലോ ഒരു തർക്കം ഉണ്ടാകുന്നത്. അതിങ്ങനെ പാരമ്പര്യത്തിലെത്തിയപ്പോ ബാബ ഇവർ പല അവസരങ്ങൾ ഇവർ പറയുന്നത് ഇന്നലെ പറയുന്നത് കേട്ടു, ഞങ്ങളെ കേട്ടില്ല എന്ന്. എത്രയോ ഞങ്ങളുടെ കയ്യിൽ ഇത് ഇത് മുഴുവനും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ബാബ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇവരെ കേൾക്കാൻ ഞങ്ങളെ അവിടെ വിളിച്ചു വരുത്തി ഞങ്ങൾക്ക് അവിടെ പോയതാ. അങ്ങനെയൊക്കെ ഉള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ബാബ ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച് പറഞ്ഞു, നിങ്ങൾ ഇന്നിന്ന തൽക്കാലം ഈ ഭരണഘടനാ ഭേദഗതി കേസ് പൂർത്തിയാകുന്നത് വരെ നിങ്ങൾ ഇങ്ങനെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകാനായിട്ട് ഇങ്ങനെ ഫോളോ ചെയ്യണം എന്നൊരു നിർദ്ദേശമേ നൽകിയിട്ടുള്ളൂ. അതിനകത്ത് ഇന്ന അച്ഛനെ ഇന്ന പള്ളിയിൽ ഒന്നും പറഞ്ഞില്ല. ഞാനൊരു ഉദാഹരണം പറയാം. നമുക്കറിയാം, ഒരു വൈദികരുടെ ട്രാൻസ്ഫർ ഒരു വലിയ പ്രധാന ഘടകമാണ്. ഞങ്ങളുടെ ഈ ഭേദഗതിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ, അല്ലെങ്കിൽ ബാബ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, മൂന്ന് വർഷത്തിലൊരിക്കൽ എല്ലാ വൈദികരും വലിയ മെത്രാപ്പൊലീത്തയുടെ കുടക്കീഴിൽ വരും. ഓരോ മേഖലയ്ക്കും ആവശ്യമായ വൈദികരെ അദ്ദേഹം അലോട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ലഭിക്കുന്ന വൈദികർ ഏത് പള്ളി, ആ മേഖലയിൽ ഏത് പള്ളി പോകണമെന്നുള്ളത് ആ കൺസെന്റ് മേഖല മെത്രാപ്പൊലീത്ത നിശ്ചയിക്കണം. ഇതിൽ കൂടുതൽ സുതാര്യമായിട്ട് എങ്ങനെയാണ് ബ്രദറെ ചെയ്യാൻ പറ്റുന്നത്? എങ്ങനെ ചെയ്യാൻ പറ്റും? ഞാൻ ചോദിക്കട്ടെ, ഈ മേഖലയിൽ ഒരു മെത്രാച്ചന്റെ ഓവർലുക്ക് ചെയ്ത ഒരു ഒരു വൈദികനെ അദ്ദേഹത്തിന്റെ പള്ളിയിലാക്കിയാൽ, ഞാൻ ചോദിക്കട്ടെ, ആ ആ മെത്രാച്ചനെ ആ ആ വൈദികൻ ഏതെങ്കിലും തരത്തിൽ വിലമതിക്കുമോ? ആ മെത്രാച്ചനെ ആ പള്ളിയുടെ മേലോ ആ മേഖലയിലോ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുമോ? അതുകൊണ്ട് എല്ലാവർക്കും മൂന്ന് വർഷത്തിലൊരിക്കൽ ഇൻഡിസിപ്ലിൻ കാണിച്ചാൽ മൂന്ന് വർഷത്തിലൊരിക്കൽ സമുദായ മെത്രാപ്പൊലീത്തയ്ക്ക് ഇദ്ദേഹത്തെ വേറെ സ്ഥലത്തോട്ട് മാറ്റാം, അതിനുള്ള അധികാരമുണ്ട്. മറ്റൊന്ന്, അദ്ദേഹം കൊടുക്കുന്ന ആളെ മാത്രമേ നിയമിക്കാൻ ഇവർക്ക് പറ്റുള്ളൂ. അത് നിയമിച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിനകം സമുദായ മെത്രാപ്പൊലീത്തയുടെ ഓഫീസിൽ ഇവർ റിപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റു ചില കാര്യങ്ങളിൽ പറയുന്നുണ്ട്, മേഖലയിലെ മെത്രാപ്പൊലീത്തന്മാർ എടുക്കുന്ന തീരുമാനത്തിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വൈദികർക്കോ ജനങ്ങൾക്കോ അവർക്ക് സമുദായ മെത്രാപ്പൊലീത്തയ്ക്ക് ഇതിന്റെ അപ്പീൽ കൊടുക്കാം. സമുദായ മെത്രാപ്പൊലീത്ത ആ കൺസെന്റ് മെത്രാനെ മാറ്റി നിർത്തി മെത്രാപ്പൊലീത്തൻ കൗൺസിൽ വിളിച്ചുകൂട്ടി തീരുമാനമെടുത്ത് അദ്ദേഹത്തെ അറിയിക്കണമെന്ന് പറയും. ഇത് കൂടുതൽ എങ്ങനെയാ ഒരു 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 അപ്പീൽ അതോറിറ്റിക്ക് ഇത് കൊടുക്കേണ്ടത്?
നമ്മളൊരു ഒരു ഒരു സമൂഹം ഒരു ഡിസിപ്ലിൻ.
അല്ല, ഇത് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഭരണഘടന ഉള്ളതാണോ അതോ പ്രൊപ്പോ പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നതാണോ അങ്ങനെ?
അല്ലല്ല, പതിമൂന്നിൽ പാസ്സായതാ.
ഓ, അത് ശരി.
പതിമൂന്നിൽ നമ്മൾ പാസ്സാക്കിയതാ, ചർച്ച ചെയ്ത് പാസ്സാക്കിയ പിന്നെ ഭേദഗതിയാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്.
ഓക്കെ, അപ്പൊ ഇപ്പൊ പറഞ്ഞ ഈ കാര്യങ്ങൾക്കകത്ത്, അതായത് പിന്നെ സ്ഥലമാറ്റത്തിന്റെ സമയത്ത് അതാത് മേഖലയിലേക്കുള്ള വൈദികരെ മെത്രാപ്പൊലിത്ത അലോട്ട് ചെയ്യുമെന്നും ആ പിന്നെ വൈദികരെ അതാത് മേഖലാ മെത്രാന്മാരെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന അപ്പോയിന്റ് ചെയ്യുന്ന അവരാണെന്നും ഈ അമെന്റ്മെന്റിനകത്തുണ്ടോ?
അതെ, അമെന്റ്മെന്റിനകത്തുണ്ട്. അതാണ് അദ്ദേഹം അംഗീകരിച്ച് നടപ്പിലാക്കിയത്.
ഓക്കെ,
ഒരു പ്രാവശ്യം നടക്കുകയും ചെയ്തു ഇങ്ങനെ മൂന്ന് വർഷം.
മൂന്ന് വർഷം അല്ലേ? മൂന്ന് വർഷം.
ആ ഒരു ട്രാൻസ്ഫർ ഒരു ട്രാൻസ്ഫർ മൂന്ന് വർഷത്തേക്ക് ഒരു ട്രാൻസ്ഫർ കൃത്യമായി ഇതിന്റെ മാനദണ്ഡത്തിൽ വളരെ സമാധാനപരമായി വളരെ സന്തോഷത്തോടെ എല്ലാവരും സമുദായത്തിൽ ഇത് നടന്നതാ.
ആ ആ
മനസ്സിലായില്ലേ? ഇത് ഇത് നടപ്പിലാക്കിയത് അല്ലാതെ പ്രായോഗികമല്ലാതെ നടപ്പിലാക്കിയത്. ഇതിൽ കൂടുതൽ സുതാര്യമായിട്ട് എങ്ങനെ ചെയ്യണം ആര് നിർദ്ദേശിക്കട്ടെ? കാരണം ഇതിനകത്ത് ജനങ്ങൾ, നമ്മൾ മൂന്ന് സഹായ മെത്രാന്മാരെ എടുത്തെങ്കിലും അവരെ മേഖലകളുടെ ചുമതലയേറ്റപ്പോൾ അവർ മേഖലാ മെത്രാപ്പോലിത്തന്മാർ അതിനകത്ത് ഇതിനകത്ത് പറയുന്നുണ്ട് എന്നറിയപ്പെടും. അതാ അതാണ് ഈ പിന്നെ നമ്മൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഒരു മെത്രാപ്പോലിത്തൻ കൗൺസിൽ രൂപീ
അല്ല, അപ്പൊ പിന്നെ അതിന് വയലേഷൻ വന്നത് ഈ പിന്നെ അച്ഛന്മാരെ നേരിട്ട് പള്ളികളിലേക്ക് അപ്പോയിന്റ് ചെയ്യാൻ തുടങ്ങിയോ ചിങ്ങവനത്തിൽ നിന്ന്?
അത് തുടങ്ങി. അതല്ല ഇന്നലെ സെക്രട്ടറി പറഞ്ഞേ, ഭരണഘടനയ്ക്കകത്ത് പറയുന്ന വൈദിക യോഗത്തിന്റെ ക്നാനായ കമ്മിറ്റിയുടെയും ആലോചന പ്രകാരം ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ വൈദികരുടെ ഇതിന് സഭാ കമ്മിറ്റി ഇടപെടുന്നത്? ക്നാനായ കമ്മിറ്റിയുടെ ആലോചനയോടുകൂടി മെത്രാപ്പോലിത്ത തീരുമാനിക്കുമെന്ന് നേരത്തെ ഒരു ഭരണഘടനയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത് അവര് പിന്നെ അതാണ് അനുവർത്തിക്കുന്നതെന്നാണ് ഇപ്പൊ പറയുന്നത്. അത് രണ്ടായിരത്തി മൂന്നിലെ ഭരണഘടനയല്ല, രണ്ടായിരത്തി മൂന്നിലെ ഭരണഘടനയല്ല അത് പറയുന്നത്. അതെല്ലാം ഈ ആ രണ്ടായിരത്തി ഇതെല്ലാം സ്റ്റേ ചെയ്തിട്ടുള്ള തീരുമാനങ്ങളാ.
അല്ല, അപ്പൊ ഈ രണ്ടായിരത്തി പതിമൂന്നില് നിങ്ങൾ പാസ്സാക്കിയ ഈ എന്നാ തീരുമാനം അനുസരിച്ച് ഒരിക്കൽ ഈ ട്രാൻസ്ഫർ നടന്നു.
പക്ഷെ എല്ലാം നടന്നു.
മൂന്ന് വർഷം, മൂന്ന് വർഷം പിന്നെ ആദ്യമായിട്ട് അതിനെതിരെ ലോ സ്യൂട്ട് വരുന്നപ്പോഴാ അല്ലെങ്കിൽ ഒരു ഡിസ്പ്യൂട്ട് വരുന്നപ്പോഴാ?
അഞ്ഞൂറ്റാറ് കേസ് വരുന്നത് അതിനുശേഷം. അഞ്ഞൂറ്റാറ് കേസ്, അതെ, അഞ്ഞൂറ്റാറ് കേസ് വരുന്നത് അതിനുശേഷമാണ് അഞ്ഞൂറ്റാറ് എന്നും പറഞ്ഞൊരു കേസ്, അതായത് ഈ ഭേദഗതികൾ റദ്ദ് ചെയ്യണമെന്നും പറഞ്ഞ് കോടതിയിൽ തോമസ് ഏലിയാസ് എന്ന് പറയുന്ന ഒരാൾ കോടതിയിൽ ഒരു കേസ് കൊടുത്തു.
അത് വർഷം അത് ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ?
അത് രണ്ടായിരത്തി പതിനാ പതിനാല് ആദ്യമാണെന്ന് തോന്നുന്നു.
അല്ല, രണ്ടായിരത്തി പതിമൂന്ന്.
ആ രണ്ടായിരത്തി പതിമൂന്ന് അവസാനം, അത് തന്നെ രണ്ടായിരത്തി പതിമൂന്ന് അവസാനം ഈ കേസ് കൊടുത്തേ,
ആ, അതായത് ഈ പാസ്സായ വർഷം തന്നെ കേസ് കൊടുത്തു.
കേസ് കൊടുത്തു. അത് കഴിഞ്ഞ് അത് പുള്ളി പ്രസ് ചെയ്യാതെ അതങ്ങ് ഇതായി പോയി, ഇൻഫെക്റ്റഡ് ആയി പോയി, കേസ് എടുത്തില്ല. അപ്പൊ അപ്പോഴാണ് ഇതെല്ലാം നമ്മൾ നടപ്പിലാക്കിയത്, കൽപ്പന കൊടുത്തതും ഇത് നടന്നതല്ല.